ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ല നല്ല പറവ പെയറുണ്ട് സെയിൽ. കൺഫേം റിസൾട്ട് എന്ന് പറയുമ്പോൾ കൺഫേം ഗ്യാരണ്ടി. അപ്പോൾ അങ്ങനത്തെ കുറേ ഒരുപാട് പറവകളുണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ അതുപോലെ ഒന്നും കൂടി ഓർമ്മ ഓർമ്മിപ്പിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഇപ്പോൾ സിക്സ് കെ സബ്സ്ക്രൈബറായി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നിങ്ങളെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അധികം പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല, എന്നാൽ നമുക്കൊന്ന് വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, അതേപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന് നല്ല ഒരുപാട് കുറച്ച് പറവകളായിട്ട് ഈ കാണുന്ന പറവ പെയർ കൊടുക്കാനില്ല. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യെന്ന് വില ചോദിക്കുന്ന വില. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാൻ നമ്മൾ നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടിക്കിണറാണ്. അപ്പോൾ മൂന്ന് പെയറുകളുണ്ട്. അതിൽ ഈ കാണുന്ന പെയർ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്, ബാക്കി രണ്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരം റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മടിച്ച് നിൽക്കണ്ട, വേഗം വിളിച്ചോളി നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. ഇതാ കാണുന്ന കുറച്ച് പറവകൾ, അഞ്ച് പറവ പെയറുണ്ട്. റേറ്റ് സ്റ്റാർട്ടാകുന്നത് മൂവായിരം റുപ്യേന്ന്, കുറയൂല, ഫിക്സ്ഡ് റേറ്റാണ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പതിനഞ്ച് മണിക്കൂർ കൺഫേം റിസൾട്ട്, പതിനഞ്ച് പ്ലസ്സിന് മുകൾപോട്ട് പോവുകയോ. പിന്നെ എടുക്കുന്ന ആളതും പറപ്പിക്കുന്ന ആളെ കഴിവ് പോലെ ഇരിക്കും ബാക്കി അങ്ങോട്ടുള്ള റിസൾട്ട് എങ്ങനെയെന്നില്ലേ. അപ്പോൾ പെയറിന് വരുന്നത് മൂവായിരം റുപ്യേന്ന് ഒന്നും ഒന്നിനും മെച്ചാന്ന് ആര് കെട്ടത്തിനാലും മുതലാവും. അജാതി സാധനങ്ങളാണ് പറവ. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ.
ആ സൈഡിൽ തട്ടി കുറ ഷബീക്ക് കാണുന്നത്. മതി മതി.
അതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഒരു ഫീമെയിൽ പക്കാ റിസൾട്ട് പതിനെട്ട് പ്ലസ് കൺഫേം നമ്മൾ തരുന്ന റിസൾട്ട് ഉറപ്പാണ്, പതിനെട്ട് പ്ലസ് കൺഫേം. അപ്പോൾ നല്ലൊരു മെയിലിനെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽപ്പെട്ടേ കിട്ടും എന്തായാലും. നല്ല മെയിലിട്ട് കൊടുക്കണം. അപ്പം ഈ ഫീമെയിൽ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യെന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ നല്ല റിസൾട്ടിലെ പറവാണ് നോക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കുക. നല്ലൊരു ഫീമെയിലാണ്, അപ്പോൾ ആരും മിസ്സാക്കണ്ട. അപ്പോൾ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യെന്ന്. ഡേ നൈറ്റ് കൺഫേം നല്ല റിസൾട്ടാണ് ചിക്സെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ചിക്സും കൂടി കൊടുക്കാനില്ലാന്ന്. രണ്ട് കള്ളി ചിക്സാണ്, സുറുമയിൽ വൺ സൈഡ് റക്ക വെള്ള. അപ്പോൾ ഇതിന്റെ കണ്ണ് വരുന്നത് മഞ്ഞ കണ്ണിലേ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് പ്ലസ് കം കൺഫേം റിസൾട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വില ചോദി പറയുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറയും കൂടി കൊടുക്കാനില്ല. അപ്പോൾ വില പറയുന്നത് ആയിരം റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, നമ്പറുണ്ട് കൊടുത്തിട്ട്. അതുപോലെ ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന ചിക്സും കൂടി കൊടുക്കാനില്ല. അപ്പോൾ എഴുന്നൂറ് റുപ്യെന്ന് ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി കൊടുക്കാനില്ല. അപ്പോൾ എഴുന്നൂറ് റുപ്യെന്ന് ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
അതുപോലെ ഈ വീഡിയോയിലും അതുപോലെ ഫോട്ടോസിലും കാണുന്ന കുറച്ച് പ്രാവുകൾ മൊത്തത്തിൽ കൊടുക്കല്ല, നല്ല റിസൾട്ടുള്ള കുറച്ച് മെയിൽ എല്ലാം നാഗർകോവിൽ ലൈനേജ് പ്രാവുകളാണ്. റിസൾട്ട് കണ്ടാൽ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ വില പറയുന്നത് നാലും കൂടി രണ്ടായിരം രൂപയെന്ന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിക്കുക, നമ്മളുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന നാടൻ കോഴികൾ മൊത്തം കൊടുക്കാറില്ലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കോഴി വളർത്തുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കോഴികളെ വേണമെന്നുണ്ടെങ്കിൽ, നാടൻ കോഴികളെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറുണ്ട് കൊടുത്തിട്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് അറുന്നൂറ് റുപ്യ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഫ്ലെയിൻ ഡക്ക് ബേബീസ് അഞ്ച് പീസ് ഉണ്ട്. അപ്പോൾ അഞ്ച് പീസും കൂടി കൊടുക്കുന്നത് ആ പീസ് റേറ്റ് അറുന്നൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട് ഇപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. അപ്പോൾ ഈ കാണുന്ന നാടൻ കോഴികൾ മൊത്തം കൊടുക്കാനില്ല. അതിലൊരു മെയിലും നാല് ഫീമെയിലും ഇല്ല. അപ്പോൾ നമ്മൾ വീഡിയോ വന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്ക്, കോഴി വളർത്തുന്ന കൂട്ടുകാർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മളുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന നാടൻ കോഴികൾ മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ പതിമൂന്ന് പീസ് നാടൻ കോഴികളുണ്ട്. അപ്പോൾ പീസ് റേറ്റ് പറയുന്നത് അറുപത്തിരണ്ട് റുപ്യ ഒരു പീസിന് വരാം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നാടൻ കോഴികളെ കുട്ടികളെ നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോൻ്റെ ഒരു കോർണറിൽ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.